എൻ്റെ പേര് ദിവ്യ, അഗസ്ത്യവനം മുളമൂട് സെറ്റിൽമെൻറ്റിലാണ് താമസിക്കുന്നത്. ഞാൻ ഇവിടുത്തെ ST വോളണ്ടിയറാണ്. അപ്പോൾ ഇവിടെ KFONന്റെ കണക്ഷൻ വന്നതിന് ശേഷം നമുക്ക് വളരെയധികം നല്ല മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. കാര്യം സാധാരണ കൊറോണ സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് പഠിക്കാൻ പോവാത്ത അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഓൺലൈൻ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. അവർ ഇവിടെ തന്നെ കുന്നിന് മുകളിലൊക്കെയാണ് കയറി ഇരുന്നിട്ട് നെറ്റ് എടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അവർക്ക് വീട്ടിലിരുന്ന് തന്നെ അവർക്ക്, ഇപ്പോൾ എനിക്കായാലും ഞാൻ ക്ലാസ്സിനൊക്കെ പോകുന്നതാണ്. അപ്പോൾ എനിക്ക് ഓൺലൈനായിട്ടുള്ള ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ യൂട്യൂബ് വഴി റീൽസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അതുവഴി പല വരുമാനങ്ങളും നടത്തുന്നവരെ കണ്ടിട്ടുണ്ട്. അതുപോലെ എനിക്കും യൂട്യൂബ് ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. ഇവിടുത്തെ കാര്യങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഏറ്റവും കുഞ്ഞുങ്ങൾക്ക് നമുക്ക് എന്തെങ്കിലും അംഗൻവാടിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ആ സമയത്തും കുറേ കാര്യങ്ങൾ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ട കുറേ കാര്യങ്ങൾ, നമുക്ക് അറിഞ്ഞൂടാത്ത കാര്യങ്ങളെല്ലാം യൂട്യൂബ് വഴിയൊക്കെ നമുക്ക് പഠിക്കാൻ എന്തെങ്കിലും കാണാനും ഒക്കെ സാധിക്കുന്നുണ്ട്. ഞാൻ തയ്യൽ മെഷീനൊക്കെ എന്ന് വെച്ചാൽ പഠിച്ചിട്ടില്ല, ഓൺലൈൻ യൂട്യൂബ് വഴി ഈ KFONന്റെ കണക്ഷൻ വന്നതിന് ശേഷം സ്റ്റിച്ചിങ് എല്ലാം അതിൽ നോക്കിയിട്ടാണ് ഞാനിപ്പോൾ കുറച്ചൊക്കെ പഠിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ നല്ലൊരു ഉപകാരപ്രദമായിട്ടാണ് KFON നമുക്ക് ഇപ്പോൾ നമ്മളെ സെറ്റിൽമെൻറ്റ് ഏരിയകളിൽ എല്ലാവർക്കും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. എല്ലാം കൊണ്ടും സർക്കാരിനും KFONനും ഈ ഫ്രീ കണക്ഷൻ തന്നതിന് നല്ല നന്ദി പറയുകയാണ്.